أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഏതൊരു മനുഷ്യനും ദുനിയാവിലും പരലോകത്തും രക്ഷപ്പെടാൻ ആവശ്യമായ വഴി സ്വീകരിക്കുന്നത് ഈ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ്. അതേസമയം എല്ലാ മനുഷ്യർക്കും ഒരേ തരത്തിലുള്ള ബുദ്ധിയല്ല അള്ളാഹു നൽകിയിട്ടുള്ളത്, വ്യത്യസ്തമായ അവസ്ഥയിലാണ്. പക്ഷേ ഏത് മനുഷ്യന്റെ ഏത് ബുദ്ധിക്കും വളരുവാനും വികസിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന ഒരു പ്രകൃതിയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. എങ്ങനെയാണോ തന്റെ ബുദ്ധിയെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്നത് അതിനനുസരിച്ച് വികസിപ്പിക്കാൻ കഴിയുന്ന പാകത്തിലാണ് അള്ളാഹു ബുദ്ധിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബുദ്ധിയെ വികസിപ്പിക്കുവാനും വളർത്തിയെടുക്കുവാനും ഫലപ്രദമാക്കുവാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ധാരാളം തവണ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. യഅ്ഖിലൂന, യതഫക്കറൂന, യതദബ്ബറൂന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യർ അവരുടെ ബുദ്ധികളെ വികസിപ്പിച്ചെടുക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ ഒരു ഭാഗത്ത് ഓരോ വ്യക്തിയും അവനവന്റെ ബുദ്ധിയെ അള്ളാഹു നിർദ്ദേശിച്ചതുപോലെ വികസിപ്പിച്ചെടുക്കുകയും വ്യക്തികൾ അവരുടെ ബുദ്ധികൾ വികസിപ്പിച്ചെടുക്കുമ്പോൾ സമൂഹത്തിന് മൊത്തമായി ബൗദ്ധികമായ ബുദ്ധിപരമായ വളർച്ച കിട്ടുകയും ചെയ്യുന്ന തരത്തിലാണ് വിശുദ്ധ ഖുർആനിൽ ഈ കാര്യങ്ങൾ പറയുന്നത്. ബുദ്ധി ഉപയോഗിക്കാത്തതിന്റെ പേരിൽ പരലോകത്ത് സങ്കടപ്പെടുന്ന ആളുകളെ പറ്റി ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅ്ഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ. ഞങ്ങൾ ദുനിയാവിൽ ജീവിച്ചിരുന്ന സമയത്ത് കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കുകയും ചിന്തിക്കേണ്ട കാര്യങ്ങളെ പറ്റി ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരിക്കലും തന്നെ നരകവാസികളിൽ പെടുമായിരുന്നില്ല എന്ന് നരകത്തിൽ വെച്ച് വിലപിക്കുന്ന ആളുകളെ പറ്റി സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി അസ്സുമ്മുൽ ബുക്മുൽ ലദീന ലാ യഅ്ഖിലൂൻ. അള്ളാഹുവിന്റെ അടുത്ത് ജീവികളിൽ ഏറ്റവും മോശക്കാരായ ആളുകൾ കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കാതിരിക്കുകയും അതേപോലെ തന്നെ സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുകയും ചെയ്ത ബുദ്ധിയില്ലാത്ത ആളുകളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ അതിന് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അക്കല യഅ്ഖിലു അഖ്ല് എന്ന് പറയുന്നത്. അക്കല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അക്കല എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ വേറൊരു വസ്തുവിൽ കെട്ടിയിടുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു വസ്തുവിൽ നിന്ന് മറ്റൊരു വസ്തു കണ്ടെത്താൻ കഴിയുക എന്നതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബുദ്ധിയെ വളർത്തിയെടുക്കുവാൻ വേണ്ടി ഖുർആൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില രീതികളുണ്ട്. ആ രീതികളെ പറ്റി മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിൽ ഒന്നാമതായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത് അറിവ് നേടിക്കൊണ്ട്, അറിയാത്ത കാര്യങ്ങൾ നേടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് ബുദ്ധിയെ വികസിപ്പിക്കുക, തെർബിയത്ത് ചെയ്യുക. നമ്മൾ അതിന് തെർബിയത്ത് എന്ന് പറയും. തെർബിയത്ത് എന്ന് പറയുമ്പോൾ അതിനെ വളർത്തിയെടുക്കുക. തെർബിയത്തിൽ അഖ്ലി ബിൽ ഇൽമി വൽ മാരിഫ, അറിവുകൾ നേടിക്കൊണ്ട് ബുദ്ധിയെ വികസിപ്പിച്ചെടുക്കുക. രണ്ടാമത്തത് ബുദ്ധിപരമായ തന്നെ പ്രവർത്തനങ്ങൾ വികസിപ്പിക്കുക. ഒന്നാമത് അറിവ് നേടിക്കൊണ്ട് ബുദ്ധി വികസിപ്പിക്കുക. രണ്ടാമത്തത് ബുദ്ധിയെ തന്നെ ബുദ്ധിപരമായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുക്കുക. മൂന്നാമത്തത് ഇസ്ലാമികമായ മൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബുദ്ധിയെ വികസിപ്പിക്കുക. നാലാമതായി അള്ളാഹുമായുള്ള ബന്ധത്തിലൂടെ ബുദ്ധിയുടെ പ്രവർത്തനങ്ങളെ വളർത്തിയെടുക്കുക. ഈ നാല് സ്വഭാവത്തിലാണ് വിശുദ്ധ ഖുർആനിൽ ബുദ്ധിയുമായി ബന്ധപ്പെട്ട, അപ്പൊ നമ്മള് ശാരീരികമായ തർബിയത്ത്, വൈജ്ഞാനികമായ തർബിയത്ത്, ഏ അതുപോലെ സാംസ്കാരികമായ തർബിയത്ത് എന്നൊക്കെ പറയല്ലോ. ഇതുപോലെ ബുദ്ധിക്കും അള്ളാഹു ചില തർബിയത്ത് തന്നിട്ടുണ്ട്. ആ ബുദ്ധി വികസിക്കുവാനും വളരുവാൻ ആവശ്യമായ രീതിയിൽ ഖുർആൻ പറയുന്നത് നിങ്ങൾ അറിവ് നേടിക്കൊണ്ട് നിങ്ങളുടെ ബുദ്ധിയെ വികസിപ്പിക്കുക, ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ട് ബുദ്ധിയെ വളർത്തുക, അതേപോലെ തന്നെ ഇസ്ലാമികമായ മൂല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധിയെ വളർത്തുക, അതേപോലെ തന്നെ അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യുക, ബുദ്ധിയെ വളർത്തിയെടുക്കുക. അതെന്താ വെച്ചാൽ അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുമായി എത്ര കണ്ടടുക്കുന്നുവോ, നിങ്ങൾക്ക് എത്ര കണ്ട് തഖ്വ വർദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് നിങ്ങളുടെ വൈജ്ഞാനികമായ ബുദ്ധിപരമായ വളർച്ച ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
അപ്പൊ അത് എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ ആ പറഞ്ഞ നാല് കാര്യങ്ങളും നമ്മൾ പരിശീലിച്ച് പ്രവർത്തിച്ച് നേടിയെടുക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് ബുദ്ധി നിക്ഷേപിച്ചു തന്നോ എന്നതുകൊണ്ട് മാത്രം നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുകയില്ല. ബുദ്ധി പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ ശരീരം കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണമല്ലോ. ശരീരം കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണല്ലോ ശരീരത്തിന്റെ തെറപ്പിയത്ത് കിട്ടുന്നത്. ഒരു കളി കണ്ടത് കൊണ്ട് മാത്രം നമുക്ക് ശാരീരികമായ ആരോഗ്യം ഉണ്ടാവില്ല, കളിയിൽ ഏർപ്പെടണം എന്ന് പറയുന്ന പോലെ ബുദ്ധി നമുക്ക് അള്ളാഹു തന്നത് നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ബുദ്ധി വളരുന്നത്. അപ്പൊ ഈ ബുദ്ധിയെ എല്ലാ അർത്ഥത്തിലും തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മോചിപ്പിച്ചെടുത്തുകൊണ്ട് അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ശരിയായ ഒരു പാത സ്വീകരിക്കുക എന്നതാണ് ഒന്നാമതായി ബുദ്ധിയുള്ള സത്യവിശ്വാസികൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബുദ്ധിയെ ഉപയോഗപ്പെടുത്തുന്ന സത്യവിശ്വാസികൾ ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിലും സത്യനിഷേധികൾ സ്വീകരിച്ചിരുന്ന ഒരു രീതി എന്ന് പറയുന്നത്, ഞങ്ങളുടെ മുൻഗാമികളായ ആളുകൾ എങ്ങനെ ജീവിച്ചു പോന്നുവോ, എങ്ങനെ ചിന്തിച്ചു പോന്നുവോ ആ ഒരു രീതിയിൽ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ആയിരുന്നു സത്യനിഷേധികൾ പറഞ്ഞിരുന്നത്. വിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നുണ്ട്, വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതിനെ നിങ്ങൾ പിൻപറ്റണം എന്ന് ആളുകളോട് പറഞ്ഞാൽ ഞങ്ങളുടെ പിതാക്കന്മാർ എന്ത് ചെയ്യുന്നതാണോ ഞങ്ങൾ കണ്ടത് അതിനെ ഞങ്ങൾ പിൻപറ്റുന്നു. അതിന് വിശുദ്ധ ഖുർആൻ പറയുന്ന മറുപടി, അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, അവരുടെ മുൻഗാമികളായ പൂർവ്വ പിതാക്കൾ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാത്ത ആളുകളും ചിന്തിക്കാത്തത് കൊണ്ട് സന്മാർഗം കണ്ടെത്താത്ത ആളുകളുമാണെങ്കിലും ആ പൂർവ്വ പിതാക്കളെയാണോ അവർ പിൻപറ്റുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരുപാട് ശേഷികൾ അള്ളാഹു തന്നിട്ടുണ്ട്. ആ പല ശേഷികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുമാണ്. പക്ഷേ നമ്മളെ ഒരു ഒറ്റ നോട്ടത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ദുരുപയോഗപ്പെടുത്തുന്ന അല്ലെങ്കിൽ വേണ്ടത്ര പരിഗണന കൊടുക്കാത്ത ഒരു സംഗതിയാണ് എന്ത്? നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. നമ്മുടെ ബുദ്ധി, നമ്മുടെ സമ്പത്തിനെ പറ്റി ചിലപ്പോൾ നമുക്ക് ചിന്ത ഉണ്ടാകും, നമ്മുടെ ശരീരത്തെ പറ്റിയും നമ്മുടെ മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ ചിലപ്പോൾ നമുക്ക് നല്ല ജാഗ്രത ഉണ്ടാകും. പക്ഷെ അള്ളാഹു തന്ന ബുദ്ധിയെ വികസിപ്പിച്ചെടുക്കുന്നതിൽ വിശുദ്ധ ഖുർആൻ നൽകിയ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പൊതുവെ നമ്മുടെ ഭാഗത്ത് നിന്ന് കുറവാണ് എന്ന് പറയാൻ കഴിയും. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ആളുകളെ ആളുകളെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മറ്റുള്ള ആളുകൾ ദുആ ചെയ്ത് അതിന് ആമീൻ പറയുക എന്നത് ഭയങ്കരമായ ഒരു സംഭവമായി പറയുന്ന ആളുകളെ നമുക്ക് കാണാം. ഏതൊരു പരിപാടിയിലും ഏതോ ഒരാള് സംസാരിക്കുക, ആ സംസാരത്തിന് ശേഷം അയാൾ നീട്ടി ദുആ ചെയ്യുക, മറ്റേ ആളുകൾ എന്ത് ചെയ്യുക, ആമീൻ പറയുക. ഇങ്ങനെ ഒരു രീതി യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ നമ്മൾ അങ്ങനെ കാണുന്നില്ല. വളരെ അപൂർവമായി മാത്രം, അത്യപൂർവമായി മാത്രമേ അങ്ങനെ ഉള്ളൂ. പിന്നെ എന്താണുള്ളത്? ഓരോ മനുഷ്യനും അവനവന്റെ പ്രശ്നങ്ങളും അവനവന്റെ ആവശ്യങ്ങളും എന്താണോ അത് മനസ്സിലാക്കി അതിൻ്റെതായ ഒരു വൈകാരികതയോടുകൂടി അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുക. ഇത് അതിന് പോലും സമ്മതിക്കാത്ത വിധത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തു കൊള്ളാം, നിങ്ങൾ ആമീൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന തരത്തിൽ ആളുകളുടെ പിന്നെ തികച്ചും വ്യക്തിപരമായ ആവശ്യങ്ങളെ പോലും ചില ആളുകൾ തട്ടിയെടുക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചിന്തിച്ചു കൊള്ളാം. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയുടെ കാര്യം അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ചിന്തിക്കുന്ന കാര്യം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചിന്തിച്ചു കൊള്ളാം, നിങ്ങൾ ചിന്തിക്കേണ്ട, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ട് ജീവിച്ചാൽ മതി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരവസ്ഥയും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് പിന്നെ മറ്റുള്ള ആളുകളെ കേൾക്കേണ്ടത് നമ്മൾ കേൾക്കണം. അതോടൊപ്പം ആ കേൾക്കുന്ന കാര്യങ്ങൾ സ്വന്തം മുമ്പിൽ വെച്ചുകൊണ്ട് അവനവന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അത് വികസിപ്പിച്ചെടുക്കുകയും ആ വികസിപ്പിച്ചെടുത്തതിൽ നിന്ന് അതിലൂടെ തർബിയത്ത് നേടാൻ നമ്മൾ ശ്രമിക്കുകയും വേണം. ഇപ്പൊ ഈ ക്ലാസ് ആണെങ്കിലും ഈ ക്ലാസ് നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക, ഞാനൊരു കാര്യം കേട്ടാൽ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുക എന്ന രീതിയിൽ നമ്മുടെ ബുദ്ധിയെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു നൽകിയ ബുദ്ധി എന്ന് പറയുന്ന അനുഗ്രഹത്തെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന, വികസിപ്പിച്ചെടുക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.